നമസ്കാരം, gulf വാർത്തകൾ. റിയാദ് മെട്രോയിലെ റെഡ്, ഗ്രീൻ ട്രെയിനുകൾ ഞായറാഴ്ച മുതൽ ഓടിത്തുടങ്ങും. കിങ് അബ്ദുള്ള റോഡിനോട് ചേർന്നുള്ള റെഡ് ട്രാക്ക്, കിങ് അബ്ദുൾ അസീസ് റോഡിന് സമാന്തരമായ ഗ്രീൻ ട്രാക്ക് എന്നിവയിലാണ് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത്. ഡിസംബർ മില്യണയർ ഈ ഡ്രോ സീരീസിൽ ഓരോ ആഴ്ചയും ഒരാൾക്ക് 1 മില്യൺ ദർഹം സമ്മാനം നേടാം. ഈ ആഴ്ചയിലെ വിജയി ബംഗ്ലാദേശിൽ നിന്നുള്ള റൂബലാണ്. ലോകകപ്പിന്റെ ആതിഥേയത്തിനായുള്ള ലേല ചരിത്രത്തിലെ തന്നെ 419/500 എന്ന ഏറ്റവും ഉയർന്ന സ്കോറോടെ യോഗ്യത നേടിയ സൗദി അറേബ്യയെ തെരഞ്ഞെടുത്തതായി ഫിഫ പ്രഖ്യാപിച്ചതോടെ ആഘോഷത്തിമിർപ്പിലാണ് രാജ്യവും ജനങ്ങളും. സൗദിയുടെ വടക്കൻ അതിർത്തി മേഖലയിൽ നിന്ന് 5.6 കോടി വർഷം പഴക്കമുള്ള സമുദ്രജീവികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ആദ്യ ഇയോസീൻ കാലഘട്ടത്തിലെ സമുദ്രജീവികളുടെ ഫോസിലുകളാണ് ഇവ. സാങ്കേതിക പ്രശ്നങ്ങളാൽ ഇന്ന് മാറ്റിവെച്ച കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ കേസ് ഡിസംബർ 30 വ്യാഴാഴ്ച രാവിലെ 11:30-ന് പരിഗണിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി UAE പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Abdullah bin Zayed Al Nahyan കൂടിക്കാഴ്ച നടത്തി. ഒമാനിൽ വ്യക്തിഗത ആദായ നികുതി ഏർപ്പെടുത്തുന്നത് താൽക്കാലികമായി നീട്ടിവെക്കാൻ തീരുമാനം. നിയമം നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് ആഴത്തിലുള്ള പഠനം നടത്തേണ്ടതുണ്ടെന്ന നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.